ആശാനെ, ഈ പഞ്ചപക്ഷി ശാസ്ത്രം, പഞ്ചപക്ഷിയെക്കുറിച്ചുള്ള കാര്യങ്ങളും പഞ്ചഭൂതങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ശരനൂൽ ശാസ്ത്രം വരുന്നതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പഞ്ച പഞ്ചപക്ഷികളിൽ കുളിക്കുന്ന പക്ഷി, ആഹാരം കഴിക്കുന്ന പക്ഷി, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അതൊക്കെ ഉള്ളതാണോ? ഈ ശരനൂൽ ശാസ്ത്രമായിട്ട് അതിന് ബന്ധമുണ്ടോ? അതിനെക്കുറിച്ച് കുറച്ച് അറിവുകൾ പകർന്നു നൽകാമോ?
പറയാം. നന്ദി, നമസ്കാരം. ഞാൻ പറയാൻ പോകുന്നത് തിരുവിതാംകൂറിലെ അഗസ്ത്യർ മഹർഷി, അതായത് തിരുവനന്തപുരം ജില്ലയിൽ അഗസ്ത്യാർകൂടത്തിൽ വസിച്ചിരുന്ന അഗസ്ത്യർ മഹർഷി എഴുതിയ ശാസ്ത്രത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ ശാസ്ത്രത്തിനെ കുറിച്ചിട്ടുള്ള ഉദാഹരണങ്ങളാണ് ഈ ചോദിച്ചത്. അഗസ്ത്യർ ഇപ്രകാരം പറയുന്നു: പൊന്നാന ജ്ഞാന ശരനൂൽ என்று പുകഴ്വരിയ ശാസ്ത്രത്തിൻ പുതുമൈ തന്നെ കനൽ ശരമാൻ ചെന്തമിഴിൻ കവിതയാക കരുത്തുരയ്ത്തേൻ കവരയുറ്റേൻ ഉലകത്തോർക്ക്. അതായത് ജ്ഞാനശരനൂൽ എന്നും പറയും, യോഗ ശരനൂലെന്നും പറയും. അങ്ങനെ ശരനൂലുകളുണ്ട്. ശരം എന്ന് പറഞ്ഞാൽ അസ്ത്രമാണെന്നും, ശരമെന്ന് പറഞ്ഞാൽ അസ്ത്രം, അസ്ത്രമെന്ന് പറഞ്ഞാൽ മിസൈലാണെന്നും വാക്കുകൾക്ക് ഒരുപാട് അർത്ഥമുണ്ട്. ഈ രണ്ട് അസ്ത്രങ്ങളുമാണ്, രണ്ട് മിസൈലുകളുമാണ് നമ്മൾ ഓടുന്നത്. അതായത് നമ്മളിൽ ഓടുന്നത് ഈ മിസൈലെന്ന് പറയുന്നത് ശക്തികലയെന്നും ശിവകലയെന്നും ചന്ദ്രകലയെന്നും സൂര്യകലയെന്നും ജീവകലയെന്നും അമൃതകലയെന്നും, ഇങ്ങനെ ഈ നെഗറ്റീവ് പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വസ്തുക്കളാണ് നമ്മൾ രണ്ട് മൂക്ക് നാഭി ഇത് മൂക്കിൽ കൂടെ നാസിയിൽ കൂടെ പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് വ്യാകരണങ്ങളായ കാര്യങ്ങളുണ്ട്. ഇത് മഹാപണ്ഡിതൻ തിരുവിതാംകൂറിലൊരു പണ്ഡിതനുണ്ടായിരുന്നു, തക്കല പീരിൻ മുഹമ്മദ്. ആ തക്കല പീരിൻ മുഹമ്മദ് എന്ന് പറയുന്ന ആൾ പത്ത് നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അങ്ങേര് പല ഇസ്ലാമിൻ്റെ പല പള്ളികളിലും ഒരേ സമയത്ത് ആരാധന നടത്തിയിട്ടുള്ള മഹാപണ്ഡിതനാണ് തക്കല പീരിൻ മുഹമ്മദ്. തക്കല പീരിൻ മുഹമ്മദ് എഴുതിയിട്ടുള്ള ജ്ഞാന ഖുറാൻ, ജ്ഞാന പുകഴ്ചി, ജ്ഞാനോദയം എന്ന ഗ്രന്ഥങ്ങൾ പഠിച്ചാൽ അതിലും അറിയാൻ സാധിക്കും. പക്ഷേ എന്നത്തെ ചൊല്ലലാൻ ചന്ദ്രൻ സൂര്യൻ ചന്ദ്രൻ സൂര്യൻ രണ്ടാനതെപ്പടി ഇടകലൈ ചന്ദ്രൻ പിൻകലൈ സൂര്യൻ ഇടം വലമാക എഴുന്തോടും മൂച്ചട. ഇത് തക്കല പീരിൻ മുഹമ്മദും പറഞ്ഞിട്ടുണ്ട്. ഇത് അഗസ്ത്യർ എഴുതിയ ശാസ്ത്രമാണ്. ഇത് ഒരുപാടുണ്ട്. അപ്പോൾ ഇതിൽ ശരനൂലെന്ന് പറഞ്ഞാൽ ശരനൂലിന് ഈ കറുത്ത പക്ഷവും വെളുത്ത പക്ഷവും ഇങ്ങനെ പതിനഞ്ച് ദിവസത്തേക്കാണ് കറുത്ത പക്ഷവും വെളുത്ത പക്ഷവും മാറുന്നത്. ഈ വർഷത്തിന് ഇതിനിടയിലാണ് ഈ കലാപുരുഷന്മാരിങ്ങനെ മാറി മാറി പതിനഞ്ച് സ്ഥലങ്ങളിലായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ അഞ്ച് പഞ്ചപക്ഷികളുണ്ട്. ഈ അഞ്ച് പഞ്ചപക്ഷികളെന്ന് പറഞ്ഞാൽ ആരാണെന്ന് ചോദിച്ചാൽ ദൈവം സൃഷ്ടിച്ച പഞ്ചഭൂതങ്ങളാണ്. മണ്ണ്, തണ്ണീർ, തഥാ തീയും കാറ്റ്, ആകാശം, ഇങ്ങനെ പഞ്ചഭൂതങ്ങളെ കൊണ്ടും സഞ്ചിതം നിർണയം എന്ന് ചില ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അത് ശാസ്ത്രം പല രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഈ അഞ്ച് പഞ്ചഭൂതങ്ങളിൽ എല്ലാ ഭൂതങ്ങളെയും ആകർഷിക്കേണ്ട ശക്തി മണ്ണിനുണ്ട്. അപ്പോൾ മണ്ണെന്ന് പറയുന്ന ആദ്യത്തെ ഭൂതം ഭൂമി പാദപീഠമാകുന്നു, അമ്മയ്ക്ക് തുല്യമാകുന്നു. രണ്ടാമത്തെ ഭൂതമാണ് ജലം. ജലം ജീവനാകുന്നു. ഗർഭസ്ഥ ശിശുവിനും ജലത്തിൻ്റെ അളവ് വേണം, അളവില്ലെങ്കിൽ ജീവിക്കുകയില്ല. പിന്നെ അടുത്തൊരു ഭൂതമാണ് അഗ്നി. അപ്പോഴും അത് അഗ്നിയില്ല, ജന്മമില്ലാത്തതും മരണമില്ലാത്തതുമായ ഒരു ഭൂതമാണ് അഗ്നി. അയ്യോ അയാൾക്ക് ബി പി കൂടിപ്പോയി, തട്ടിപ്പോയി. ബി പി കൂടിയാ പിത്തം കുറഞ്ഞാലും പേശ, പിത്തം ഇല്ലാതെ വന്നാലും ജീവിച്ചിരിക്കില്ല, പിന്നെ സംസാരിക്കാതെ മരിക്കുമെന്നാണ്. അത് കഴിഞ്ഞ് മറ്റൊരു ഭൂതമാണ് വായു. അതിനെ അഗസ്ത്യർ പറയുന്നത് വായു ഉണ്ടെന്നിരുന്നിട്ട് ജീവനുണ്ടെന്നുണ്ടെങ്കിൽ വായു നഷ്ടം വരുന്നേരം ജീവനോ നഷ്ടമാ ഭവി. അപ്പോൾ വായുവും വാതവും പാർത്താൽ രണ്ടല്ല ഒന്നെന്ന്. അതിനെ ആശുപത്രിയിൽ നമ്മൾ പോകുമ്പോൾ ആ ഗ്യാസ് ഗ്യാസ് എന്ന് പറയും. അപ്പോൾ വാതത്തിൻ്റെ ഒരു പിന്നെ ഇതാണ് ഈ വായു എന്ന് പറയുന്നത്, വാതമാണ്. പക്ഷെ ഒരു കാര്യം, ഈ ഓക്സിജൻ അടുക്ക വായു ഇല്ലെങ്കിൽ, ജീവവായു ഇല്ലെങ്കിൽ ഓക്സിജൻ കൊടുക്കേണ്ടി വരും. അടുത്തൊരു ഭൂതമാണ് ആകാശം. യമപുരി ഈശ്വരന്റെ വർദ്ധിച്ച. അപ്പോഴേ അവിടെ ജീവവായു കയറ്റിയാലേ അങ്ങ് പോകാൻ നോക്കൂ. ഇനി ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം, ഇനി ഇത് അഞ്ച് പഞ്ചഭൂതങ്ങൾ എങ്ങനെയാണെന്ന് പറയും. ഈ അഞ്ച് പഞ്ചഭൂതവും മുസ്ലിമിനും പിന്നെ ബുദ്ധനും ജൈനനും എന്തെല്ലാം മനുഷ്യരൊക്കെ ഉണ്ടോ, എന്തെല്ലാം വർക്ക കറുത്ത വർക്കക്കാരനോ വെളുത്ത വർക്കക്കാരനോ ഉണ്ടോ, ഇവർക്കെല്ലാം അഞ്ച് പഞ്ചഭൂതത്തിൻ്റെ തണലിലാണ് ഈ ആൾക്കാരെല്ലാം വസിക്കുന്നത്. പക്ഷേ സ്കൂളിൽ പഠിക്കുന്നിടത്ത് ഇങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്, ഇത് മഹാമുനി അഗസ്ത്യർ എഴുതിയ കാര്യമാണ് എന്ന് പറഞ്ഞ് ഇവരാരും പഠി പഠിപ്പിക്കാറില്ല, പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി തിരിച്ച് അഞ്ച് പഞ്ചപക്ഷികളെന്ന് പറയും. അഗസ്ത്യർ ഇപ്രകാരം പറയും, താനെൻ്റെ അകാരം വികാരം കൂടാ ദയവാന നകാരം മകാരം യകാരം തന്നെ യാനമുറും വല്യർ യാന്തൈ കാകൻ ഇസലാന കോഴി മയില്ല ആകും പക്ഷി. അതായത് ഈ പ്രകാരം യാന്തൈ കാകൻ യാന്തൈ കാകൻ ഇസലാന കോഴി മയില. അപ്പോഴിത് അകാരമത് ഉള്ളതാകും. നകാരം എന്ന് പറഞ്ഞാൽ ഗരുഡൻ, മഹാരമത് യാന്തൈയാകും. യാന്ത എന്ന് പറഞ്ഞാൽ ഉക്കിള്. ശിഖാരമത് കാഹനാകും, ശിഖാരം കാക്ക. വഹാരമത് വായുവാകും. വഹാരം എന്ന് പറഞ്ഞാൽ, അതായത് ഈ വഹാരം എന്ന് പറഞ്ഞാൽ വായു പിന്നെ മയിലാണ്, അല്ല കോഴിയാകും. വഹാരമത് കോഴിയാകും. യകാരമത് മയിലതാകും. യകാരം എന്ന് പറഞ്ഞാൽ മയിൽ. അതാണ് ന മ ശി വ യ, ഈ അഞ്ച് പഞ്ചപക്ഷികൾ, അഞ്ച് പഞ്ചഭൂതങ്ങൾ. ഇനി ഒരു കാര്യം കേട്ടോ, പക്ഷി ഊണ് കുളിക്കുന്ന സമയം, പഞ്ചാംഗങ്ങൾ കിടന്നു നോക്കും, പക്ഷി കുളിക്കുന്ന സമയം, പക്ഷി കുളി കഴിഞ്ഞാൽ എന്ത് പ്രാർത്ഥിക്കുന്ന സമയം, പക്ഷി പിന്നെ ആഹാരം കഴിക്കുന്ന സമയം, പക്ഷി സല്ലാപിക്കുന്ന സമയം, പക്ഷി നിദ്ര കൊള്ളുന്ന സമയം. അപ്പോൾ ഇത് ഈ അഞ്ച് പഞ്ചഭൂതങ്ങളെയും അഞ്ച് പഞ്ചപക്ഷികൾ ഇതിലാണ്. അതാണ് പക്ഷിയുടെ മരണസഖ്യയിലും സല്ലാപത്തിലും. ആ എൻ്റെ പക്ഷി ഇപ്പോൾ സല്ലാപമാണ്, എൻ്റെ പക്ഷി ഇപ്പോൾ യാത്രയിലാണ് എന്നൊക്കെ ഇതിന് അർത്ഥങ്ങളുണ്ട്. ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ പിള്ളേർക്ക് സ്കൂളിലെ പാഠ്യപദ്ധതിയിലെല്ലാം ഉൾപ്പെടുത്തി കൊടുത്താൽ ഈ വിദ്യകളൊന്നും നശിക്കില്ല. തിരിച്ചിതെന്താണ്, ശിവകല, ശക്തികല, ചന്ദ്രകല, സൂര്യകല, ജീവകല, അമൃതകല, നെഗറ്റീവ് പോസിറ്റീവ്. തക്കല പീരിൻ മുഹമ്മദ് പണ്ഡിതൻ പറഞ്ഞാൽ ഇടകലൈ ചന്ദ്രൻ പിങ്കലൈ സൂര്യൻ ഇടം വലമാക എഴുന്തോടും മൂച്ചട. അത് എൻ്റെ ഈ ജീവശ്വാസം എന്ന് പറയുന്ന ഈ അങ്ങനെ ഇടത് മൂക്കിലും വലത് മൂക്കിലും കൂടെ വരുന്ന അത് ഒരു ദിവസം ഇത്ര പ്രാവശ്യമാണ് ഈ കല. അതിൽ ഇത്ര പ്രാവശ്യം ഭൂമി ഓടും, ഇത്ര പ്രാവശ്യം ജലം ഓടും, അടുത്ത് ഇത്ര പ്രാവശ്യം അഗ്നി ഓടും, ഇത്ര പ്രാവശ്യം വായു ഓടും, ഇത്ര പ്രാവശ്യം ആകാശം ഓടും എന്നെല്ലാം കണക്ക് കണക്ക് വെച്ചിട്ട് ഇത്ര നാഴിക. അതിലേക്കാണ് മണിക്കൂർ. ഒരു ദിവസം മുപ്പത് നാഴിക, പതിന് മുപ്പത് അറുപത്, രണ്ടര നാഴികയാണ്. ശരിയെന്നല്ലേ?
ഉം.
രണ്ടര നാഴികയാണ് ഒരു മണിക്കൂർ.
ഉം.
അഞ്ച് നാഴിക രണ്ട് മണിക്കൂർ, ഇങ്ങനെ കണക്കാക്കിയാണ് പന്ത്രണ്ട് മണിക്കൂറിലും പകൽ മുപ്പത് നാഴിക തീർന്നത്. അപ്പോൾ ഇതിനിടയിലാണ് ഇവരെല്ലാം അതിൽ ഇത്ര നാഴിക വായുവിനാണ് ഇത്ര, എന്ന് വെച്ചാൽ വാതത്തിന് എത്രയാണ്, പിത്തത്തിന് ഇത്ര, ശ്ലേഷ്മത്തിന് എത്ര, കഫത്തിന് ഇത്ര എന്നൊക്കെ കണക്കുകളുണ്ട് ആ ഈ ഭൂതങ്ങൾക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ പക്ഷികൾ നില അതിൽ വെച്ചിരിക്കുന്നത്. ഇത് അതിൽ പക്ഷി ഉല്ലാസിക്കുന്ന സമയം, പിന്നെ നിദ്ര കൊള്ളുന്ന സമയം, യാത്ര ചെയ്യുന്ന സമയം, അപ്പോൾ നിദ്രയിലാണ് കൊല്ലുന്നത്. അപ്പോൾ ഇത് പണ്ട് മാന്ത്രിക പ്രയോഗങ്ങൾ ചെയ്തിട്ട് മുനീശ്വരന്മാർ ഒരു ജലം വെച്ചിട്ട് ജലത്തിൽ ഒരുത്തൻ്റെ നിഴൽ നോക്കി ആ കുത്തി കൊല്ലുമെന്നാണ് പറയുന്നത്. തോണവേ കൺകടവേ കണ്ണിൽ താക്ക് നലവാന കൈകാലെ പുഴയ്ക്കവൻ്റെ കൈകാലെ താക്കണം ശിരസത്തിലെ വെച്ചിട്ടാൽ വേണ്ടു എന്ന് വെച്ചാൽ ജല കുരിശി വെച്ചിട്ട് അതിൽ കുത്തി കൊന്നിട്ടുള്ള ചരിത്രങ്ങൾ പറയുന്നു. ഞാനിതൊന്നും കണ്ടിട്ടില്ല, ശാസ്ത്രമാണ് ഈ പറയുന്നത്. ഇതൊന്നും നശിച്ചില്ല. അപ്പോൾ ഒരു ജാതിക്കാരൻ്റെയോ ഒരു മതക്കാരൻ്റെയോ ഇല്ല. ഈ വിദ്യകളൊക്കെ പഠിച്ചിട്ട് നാടാരുടെ കുടുംബ സ്വത്തെന്ന് പറഞ്ഞിതൊന്നും ആരും വെളിയിൽ കാണിക്കാതെയും വെളിയിൽ പറയാതെയും കാണിക്കാറില്ല. അഗസ്ത്യർ മഹാമുനി ഈ വിദ്യകളെല്ലാം പഠിച്ച പണ്ഡിതനായ അങ്ങേരെ ശിഷ്യൻ ശിവാക്യരോട് പറയുന്നത്, ശിഷ്യ ഈശ്വരൻ എങ്ങനെ ഇരിക്കുന്നു? ഈശ്വരൻ അരൂപിയാണോ? ഒരാൾ പറയും അരൂപിയാണ്, ഒരാൾ പറയും രൂപിയാണ്, പലരും പല കണക്കാണ്. അപ്പോൾ ശിവാക്യർ പറയും എൻ്റെ ഈശ്വരൻ വരുന്നു പോകുന്നു, വരുന്നു പോകുന്നു. ഇങ്ങനെ ഗുരു തലയാട്ടിയെന്നാണ് പറഞ്ഞത് ഓന്നോൻ. അതാണ് അഗസ്ത്യർ പറഞ്ഞത്, വാറതും പോറതും അറിന്താൽ അവനേ സിത്തൻ. അത് വാറതും പോറതും പറഞ്ഞാൽ ഈശ്വരൻ്റെ ജീവശ്വാസമാണ് നമ്മുടെ മൂക്കിലും വായിലും കൂടെ പോകുന്നത്. ഈ ജീവശ്വാസമാണ്. അപ്പോൾ ഈ ജീവശ്വാസമാണ് ഇതിനെ പല വർണ്ണങ്ങളിലും പല പേരുകളിലും ഒക്കെ വെച്ച് മനുഷ്യൻ ആരാധിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി യോഗവിദ്യ പഠിച്ചിട്ടില്ല. യോഗവിദ്യ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രധാനമന്ത്രി ആയതുകൊണ്ട് അത് പറയുന്നു. ഈ ശശി വൈദ്യൻ എന്ന് പറയുന്ന ശശിധരൻ ആശാൻ എന്ന് പറയുന്ന ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഗോപാലൻ്റെ മകനാണ് ഞാൻ. പക്ഷേ ഈ ഞാൻ കണ്ട വിദ്യകളൊന്നും അങ്ങേര് കണ്ടിരിക്കില്ല. അങ്ങേര് എന്നെക്കാളിലും വിദ്യയും അറിവുമുള്ള ഒരാളാണ്. പക്ഷേ ഈ വിദ്യകളൊന്നും നശിച്ചു പോവുകയാണ്. ഞങ്ങൾ യൂട്യൂബിൽ ഇത് മൂന്നാമത്തെ വർഷമാണ് പ്രക്ഷേപണം ചെയ്യാൻ തുടങ്ങിയത്. ഇത് ഞങ്ങളെക്കുറിച്ച് ആരും ഒരു അഭിപ്രായം പറയാനില്ല. ഇത് എന്നെക്കാട്ടിലും വിദ്യ പഠിച്ച, ഇതിൻ്റെ അപ്പൻ വിദ്യ പഠിച്ച പണ്ഡിതന്മാർ തിരുവനന്തപുരം ജില്ലയിൽ ഇനിയുമുണ്ട്, കന്യാകുമാരി ജില്ലയിലുമുണ്ട്. ഞാനിതൊക്കെ പഠിക്കാൻ കാരണം തിരുവിതാംകൂറിൽ ജനിച്ചത് കണ്ടാണ്. തിരുവിതാംകൂർ എന്ന് പറഞ്ഞാൽ ഈ കന്യാകുമാരി ജില്ല, തിരുവനന്തപുരം ജില്ല, ഇതെല്ലാം തിരുവിതാംകൂറിലായിരുന്നു.
ഇത് പഠിച്ചത് കാരണം പിന്നെ ഇനി നശിക്കേണ്ട, ഇത് ആരെങ്കിലും കൂടുതൽ കാര്യങ്ങൾ പഠിക്കട്ടെന്ന് പറഞ്ഞാണ് ഇതിൻ്റെ എല്ലാ ഉള്ളടക്കങ്ങളും വിട്ടു പറയാൻ ഒക്കില്ല. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടെ, ഇപ്പം പരിശുദ്ധാത്മാവിന് വേണ്ടി അനേകം ആൾക്കാർ അലഞ്ഞിരിക്കുകയാണ് പരിശുദ്ധാത്മാവ് സ്വീകരിക്കാൻ. അർജുനോട് കൃഷ്ണൻ പറയുന്നു, ആത്മാവും പരമാത്മാവും ഉണ്ടെന്നു അറിയുന്നു അറിവുള്ളവൻ. അർജുന, ജീവാത്മാവും പരമാത്മാവും ഇല്ലാതെ ഈ ഊർവിയിൽ ആരും ജീവിച്ചിരിക്കില്ല. അമ്മയുടെ ഉദരത്തിൽ നിന്നും ഒരു കുഞ്ഞ് അവാർഷനാവാതെ ജനിക്കണമെങ്കിൽ പരമാത്മാവ് വേണം. പരമാത്മാവില്ലെങ്കിൽ ഭൂലോകത്ത് നാം ജനിക്കുകയില്ല. അപ്പോൾ നമ്മൾ ചാപിള്ള ആയിട്ട് ജനിക്കൂ. അപ്പോൾ ആത്മാവും പരമാത്മാവുമാണ് എന്ന് ഉറങ്ങണം നമുക്ക്, എന്ന് ഉറങ്ങണം നിദ്ര. അപ്പോൾ ഈ നിദ്രയിൽ നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ദേഹത്തിങ്ങനെ കൈതട്ടി തുടങ്ങി നമ്മൾ പെട്ടെന്ന് അത് ഈശ്വരൻ്റെ വരദാനമാണ്. ആ സമയമാകുമ്പോൾ അങ്ങനെ ഇങ്ങനെ അപ്പോൾ ഈ ജീവ ഈ പ്രാണവായു ജീവവായുവാണ് നമ്മളെ എല്ലാ കാര്യങ്ങളും. പക്ഷേ ഈ പ്രാണവായുവായ ഈ പ്രാണനും ജീവനും കൂടെ രണ്ടും കൂടെ ഒത്താണ് ഇരിക്കുന്നത്. അത് ആത്മാവും പരമാത്മാവും രണ്ട് ചിന്ത. ഇവിടെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പം നാം അമേരിക്കയെക്കുറിച്ച് ചിലപ്പോൾ മനസ്സിൽ ഓർമ്മിച്ചുകൊണ്ടിരിക്കും. അത് നമ്മുടെ സംസാരം കേട്ടുകൊണ്ടിരിക്കുന്ന ആളറിയില്ല. ഒരു അന്തർമുഖ ഒരു ദാസശ്രീയെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. അത് ഈ കേട്ടോണ്ടിരിക്കുന്ന ആളിനെ അറിയാൻ സാധിക്കില്ല. ഒരു വേറൊരു വിദ്യയെ ഒരാളിനെ കാണുന്ന കാര്യമായിരിക്കും. അപ്പോൾ ഇതെല്ലാം രണ്ട് ചിന്തയില്ലാത്ത മനുഷ്യനാരുമില്ല. നിർത്തുന്നു. നന്ദി, നമസ്കാരം.